ഹായ് അളിയാ.
ഇത്തവണത്തെ പരീക്ഷ കടുക്കും എന്റെ അളിയാ.
ഏ, എന്ത് പരീക്ഷ? എവിടെ പരീക്ഷ? ഏത് പരീക്ഷ?
ഓണപ്പരീക്ഷ ആയതൊന്നും എന്റെ പൊന്നുമോൻ അറിഞ്ഞില്ലേ?
സ്കൂൾ ഇന്നലെ തുറന്ന പോലുണ്ട്, അതിനു മുമ്പേ ഓണവും വന്നു, ഓണ പരീക്ഷയും വന്നു.
ഓണപ്പരീക്ഷ ഒരു പരീക്ഷണമാവാതിരുന്നാൽ മതിയായിരുന്നു.
എടാ പരീക്ഷ കള്ളന്മാർ, ഇത്തവണ എന്തൊക്കെയോ മാറ്റങ്ങൾ പറയുന്നുണ്ട്, വേണമെങ്കിൽ പഠിച്ചോ.
എനിക്കൊന്നും അറിയാമേല എന്റെ മാവേലി മുത്തപ്പോ.
അറിഞ്ഞാലും ഇല്ലേലും ഓണം ഒരു പൊളി പൊളിക്കണം.
അത് പിന്നെ പറയാനുണ്ടോ?
നല്ലോണം പൊന്നോണം തകർത്തോണം തിമിർത്തോണം.
കാണം വിറ്റും ഓണം ഉണ്ണണം. ഓണം കേറാൻ മൂല ഉള്ളത് കൊണ്ട് ഓണം പോലെ. അത്തം കറുത്താൽ ഓണം വെളുക്കും. ഓണച്ചുള്ളിൽ പല ജാതി പലവിധം. ബിസ്ക്കറ്റ് കടി, മിഠായി പറക്കൽ,
കസാര കളി, കരം അടി, വടംവലി.
ഓണക്കളികൾ പൊടിപാറും.
തോരൻ, കാളൻ, അവിയൽ, പരിപ്പ്, പപ്പടം, പായസം. ഓണസദ്യ കെങ്കേമം.
ഏവർക്കും ഐശ്വര്യത്തിന്റെ,
നിറവിന്റെ,
ഒരുമയുടെ,
സമൃദ്ധിയുടെ.
ഓണാശംസകൾ!